ഈ ദോശയാണെങ്കിൽ ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അരിയും ചോറും തേങ്ങയും കൂടി അരച്ചെടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ലൊരു മധുരദോശയാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പച്ചരിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ തലേ ദിവസം രാത്രി പച്ചരി ഒന്ന് കുതിർക്കാൻ വെച്ചാൽ മതി. പിറ്റേ ദിവസം രാവിലെ അരച്ച പാട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നന്നായിട്ട് മൊരിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കറിയുടെ ആവശ്യമൊന്നുമില്ല, ചായ മാത്രം മതി കൂടെ കഴിക്കാനായിട്ട്. 1.25 കപ്പ് പച്ചരി ഞാൻ രാത്രി കുതിർക്കാൻ വെച്ചതാണ്. കഴുകിയെടുത്തിട്ട് ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരക്കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് കുറച്ച് കട്ടിക്കാണ് കേട്ടോ ആദ്യം അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ ഓട്ടടക്കും ഒക്കെ അരച്ചെടുക്കില്ലേ, ആ ഒരു തിക്നെസ്സിൽ ആ ഒരു കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ 3 അച്ച് ശർക്കര നല്ല കട്ടിയിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തതാണ്. ശർക്കര നന്നായിട്ട് കട്ടിക്ക് വേണം ഉരുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ 3 അച്ച് മതി. ഒരു ചെറിയൊരു മധുരമാണ് ഇതിനുണ്ടാവുക ഈ ഒരു ദോശയ്ക്ക്. ഇനി നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു 4 അച്ച് 5 അച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. ശർക്കര പാനി ചൂടാറിയതിന് ശേഷം ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, എന്നാലും നല്ല ചൂടില്ല. നമ്മൾ കലത്തപ്പത്തിനൊക്കെ എടുക്കുന്ന ആ രീതിയിൽ ആ ചൂടിലല്ല ഒഴിച്ചു കൊടുക്കുന്നത്. പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാവൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്കൊരു പിഞ്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ ഈ ഒരു ദോശ. ഉഴുന്ന് ദോശൻ്റെ ആ ഒരു ഇതിലായിരിക്കും നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ നല്ല ഹോൾസൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുക. ഒരു നുള്ള് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേഗത മാവ് ദോശച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. ദോശത്തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അതാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ രീതിക്കായത്. അപ്പോൾ പാന് നന്നായിട്ട് ചൂടായിട്ട് തീയൊന്ന് കുറച്ച് വെക്കുക. നോൺ സ്റ്റിക്ക് പാനിന് എപ്പോഴും മീഡിയം തീയിൽ മതി നമ്മൾ എന്ത് സാധനം വേവിച്ചെടുക്കാനായിട്ട്. അത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചൂട് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഓയിലാണ് ഒന്ന് തൂവി കൊടുക്കുന്നത്. ഓയിലൊന്ന് തൂവി കൊടുത്തതിന് ശേഷം 2-3 സെക്കൻഡ് കഴിയുമ്പോൾ സൈഡ് ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഇതുപോലെ ആവും. അപ്പം നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിൽ കൂടുതൽ മൊരിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മൊരിപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചൂട് കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ദോശ മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അത് അവിടെ എവിടെയായിട്ട് ഇതുപോലെ ആയിരിക്കും കേട്ടോ.
ചൂട് കൂടുതലാകുമ്പോഴാണ് ഈ ഒരു പാന്. പിന്നെ നമ്മൾ സാധാരണ ദോശച്ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഇരുമ്പ് ചട്ടിക്കാണെങ്കിൽ. അങ്ങനെ എല്ലാ ദോശയും ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടോടുകൂടെ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചെറിയൊരു മധുരമാണ് ഉണ്ടാവുക. കൂടുതൽ മധുരത്തിലായാൽ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഈ ഒരു ദോശ. എല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരിയും തേങ്ങയും ചോറൊക്കെ അരച്ചപാടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു നല്ലൊരു സ്വീറ്റ് ദോശയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അറിയുന്നവരൊക്കെ ഉണ്ടാവും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.